ഒളിമ്പിക്സിന്റെ പ്രചരണാർത്ഥം ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൂട്ടയോട്ടവും ദീപശിഖ പ്രയാണവും സംഘടിപ്പിച്ചു.
ഒളിമ്പിക്സിന്റേതായിട്ടുള്ള ദീപശിഖ തെളിക്കലും അതുപോലെ തന്നെ ഫ്ലാഗ് ഓഫ് ചെയ്യലുമാണ് ഞങ്ങളുടേതായിട്ടുള്ള കർത്തവ്യം. ശരിക്കും നമ്മുടെ കുട്ടികളെ കായികമായിട്ടുള്ള മേഖലകളിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇപ്പം ഒളിമ്പിക്സിന്റേതായിട്ടുള്ള തിരശ്ശീല തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇത്തവണ പാരീസിൽ നടക്കുന്നതായിട്ടുള്ള ഈ ഉദ്യമത്തിന് എല്ലാവർക്കും എല്ലാവിധ പിന്നെ പ്രചോദനവും നമ്മുടെ കുഞ്ഞുങ്ങളടക്കം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം നഗരം ചുറ്റി സ്കൂളിൽ സമാപിച്ചു. ദീപശിഖ പ്രയാണത്തിന്റെ ദീപപ്രകാശനം ചേർത്തല മുനിസിപ്പൽ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ നിർവഹിച്ചു. Municipal chairperson Shirley Bhargavan flag off ചെയ്തു. PTA president P T. Satheesan, SMC chairman Murugan, P R. Harikuttan തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായ പ്രസാദ് എച്ച്.എം., ബിന്ദു, അധ്യാപകരായ ആരിഫ്, സുരേഷ് കുമാർ, ജൂബിഷ്, സുനിൽകുമാർ, രാജേഷ്, ഷാജി മഞ്ചേരി തുടങ്ങിയവർ കൂട്ടയോട്ടത്തിന് നേതൃത്വം വഹിച്ചു. ചേർത്തല പോലീസ് സർക്കിൾ ഓഫീസിന്റെ അകമ്പടിയോടെയായിരുന്നു നഗരം ചുറ്റിയുള്ള ഒളിമ്പിക്സ് പ്രചാരണ കൂട്ടയോട്ടം നടന്നത്.
രാജ്യങ്ങൾ, 10,000-ത്തിലേറെ കായിക താരങ്ങൾ, ലോകത്ത് സമാധാനവും സന്തോഷവും വലയെടുത്താനായിട്ട് ലോകം ഒന്നായി മാറുന്ന ഒരു കാലഘട്ടമാണ്. നമുക്ക് നമ്മുടെ രാജ്യവും വളരെയേറെ പ്രതീക്ഷകളോടെ 100-ലേറെ താരങ്ങളുമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇവിടെ ഇതൊക്കെ നടത്തുന്നത് നിങ്ങൾക്ക് ഒരു പ്രചോദനം ഉണ്ടാകാൻ വേണ്ടിയാണ്. നിങ്ങൾ കൂടുതൽ കായിക മേഖലയിൽ കൂടുതൽ ജനങ്ങളെ കൂട്ടി യോജിപ്പിക്കുന്നതിലെല്ലാം നിങ്ങളുടെ പങ്ക് വളരെ വലുതാണ് കുട്ടികളുടേത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ 2036-ൽ നമ്മുടെ രാജ്യം ആതിഥേയത്വം അർഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങളൊക്കെ പ്രതീക്ഷയോടെ ഇരിക്കുക. നിങ്ങൾക്ക് കൂടുതൽ ശക്തമായി കായിക മേഖലയിലും ലോകത്തിന്റെ മറ്റ് പ്രവർത്തനങ്ങളിലും മുന്നൊരുക്കങ്ങളിലെല്ലാം പങ്കെടുക്കാൻ നിങ്ങൾക്ക് കൂടുതൽ പ്രചോദനം കുട്ടികൾക്ക് ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ദീപശിഖ ദീപം തെളിയിക്കൽ എന്ന ചടങ്ങ് നിർവഹിച്ചതായി അറിയിക്കുന്നു.